ఒప్ప కొరల హారిహి మెత్తయొప్పన మలగిహి ఒప్పన వీ సే నీను గోగి కరది ఊరి వందిహి నిన్న పూజ కండే పెరగాగి ఇల్లి నింది ഒപ്പനാ പ്രേമവിന്നേരല്ല കാന ഒപ്പന കരലീഹാരഹി മെത്തയായിപ്പനലി നാ മലഗിഹി ഒപ്പന വട്ടേ സിക്കൂടി വന്നി നിന്നൂജ കണ്ടേ പെരുക ഇല്ലേ നിന്നേ ഇ പ്രേമവിന്നോ ബല്ലോ കണതേ നാ യു എവ ചിന്ത ഏകുവീ നന്നൂപ നോട് നിന്ന ഭക്തി നീനു മാുടുങ്കുഹദിയോ ಿ ನಡತೆ ಮಾತ್ರನೇರ ನನ್ನ ನೋಟ ಕೂಡ ನೇರ ಜ್ಯೋತಿ ಪ್ರೀತಿಯದೆಯಲಿ ಯಾರು ಏನು ಎಂದು ಇನ್ನು ನಾನು ಹೇಗೆ ಹೇಳಲಿ ಒಪ್ಪನ ಕೊರಲೀ ಹಾರವಾಗಿ ಮೆತ್ತೆಯಾಗಿ ಒಪ್ಪ ഒപ്പന മലഗിഹി ഒപ്പന സിക്കൂടി ബ പൂജ കണ്ടേ ബരകളിലേ നിന്നേ ഇന്ന പ്രേമവിന്നേരെല്ലോ ക

ജ്യോതിഷിരീ പ്രീതി എതിയലി മധുരനാദിതകത്തൂ നാദന ഉസിരു അനാഥാളിരു ഇരുവെ ബിളദദീ ഇരുവെ കടലീ ಮಧುರನಾದ ಕೇಳಿದಾಗ ತಲೆಯ ತೂಗುವೆ ನಾದ ಮಾತ್ರ ಹಸಿರು ಈ ನಾದ ನನ್ನ ಉಸಿರು ಇರುವೆ ಬೀಳದಲ್ಲಿ ಇರುವೆ ಕಡಲಲಿ